നമസ്കാരം. ദക്ഷിണേഷ്യൻ സൈനിക വൃത്തങ്ങളിൽ കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു സ്ഫോടനാത്മക വെളിപ്പെടുത്തലാണ് ഇന്നലെ നടന്നത്. മുതിർന്ന എൻ ഡി ടി വി പ്രതിരോധ പത്രപ്രവർത്തകൻ വിഷ്ണു സോം ആദ്യമായി പരസ്യമായി ഒരു രഹസ്യം സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ india pakistan സംഘർഷത്തിനിടെ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമപ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും ധീരമായ ആക്രമണത്തിൽ ശത്രു വ്യോമാതിർത്തിയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ ഉണ്ടായിരുന്ന pakistan വ്യോമസേനയുടെ ചൈനീസ് നിർമ്മിത J F seventeen Thunder multirole യുദ്ധവിമാനമാണ് നശിപ്പിക്കപ്പെട്ടത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ india സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ വിഷ്ണു സോമും സഹ റിപ്പോർട്ടർ ശിവ് അരൂരും ചേർന്ന് അവതരിപ്പിച്ച എൻ ഡി ടി വിയുടെ പ്രശസ്തമായ പോഡ്കാസ്റ്റിന്റെ ഇരുപത്തി ഒൻപതാം എപ്പിസോഡിലാണ് ഈ വെളിപ്പെടുത്തൽ വന്നത്. എസ് ഫോർ ഹൺഡ്രഡ് ഇന്ത്യയുടെ പാക് അവാക്സ് കില്ലർ എന്ന് പേരിട്ടിരിക്കുന്ന എപ്പിസോഡ് ഇരുപത്തിയെട്ട് സാധാരണക്കാരുടെ ജീവൻ അപഹരിച്ച പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യൻ സൈന്യം നാല് ദിവസം നീണ്ടുനിന്ന തിരിച്ചടി നൽകിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ റഷ്യ വിതരണം ചെയ്ത വ്യോമപ്രതിരോധ ആയുധത്തിന്റെ പ്രധാന പങ്കിനെ വിശകലനം ചെയ്തുകൊണ്ടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലെ ഒരു പത്രസമ്മേളനത്തിൽ Air Chief Marshal V R Chaudhari മുമ്പ് ആറ് സ്ഥിരീകരിച്ച വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് ഒരു ജെ എഫ് സെവൻറ്റീൻ എങ്കിലും എസ് ഫോർ ഹൺഡ്രഡിന്റെ ആക്രമണത്തിൽ തകർന്നു എന്ന സൂചന നൽകിയിരുന്നു. ഇതൊരു ഭാഗ്യകരമായ ഷോട്ട് ആയിരുന്നില്ല. എസ് ഫോർ ഹൺഡ്രഡിന്റെ ഗ്രേവ് സ്റ്റോൺ റഡാറിന്റെ നിയന്ത്രണത്തിലുള്ള forty N six E missile Bholari വ്യോമത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ജെ എഫ് സെവൻറ്റീനിൽ ഇടിച്ചു കയറി എന്നാണ് പോഡ്കാസ്റ്റിൽ പറയുന്നത്. പൈലറ്റിന് തന്റെ ആഫ്റ്റർ ബേണുകൾ പോലും കത്തിക്കുന്നതിന് മുൻപ് അത് അവശിഷ്ടമാക്കിയെന്നും പറയുന്നു. Indian Rafale Sukhoi thirty M K I ആധിപത്യത്തെ നേരിടാൻ pakistan എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങളും വിന്യസിച്ചിരുന്നു. തദ്ദേശീയ ആകാശ് റെജിമെന്റുകളും ഫാൽക്കൺ അവാക്സും ഒപ്പം ആദംപൂരിലെ എസ് ഫോർ ഹൺഡ്രഡ് ബാറ്ററിയും ഇരുന്നൂറ്റി അമ്പതിലധികം കിലോമീറ്ററിൽ ഇൻബൗണ്ടുകൾ വരച്ചു. india ശക്തമായ തിരിച്ചടി ഇത്തരത്തിൽ നൽകിയപ്പോൾ ഭയന്നുപോയ pakistan വെടിനിർത്തലിന് ഇന്ത്യക്ക് മുൻപിൽ കേണ് അപേക്ഷിക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.